മലപ്പുറം മക്കരപ്പറമ്പിൽ ഫർണിച്ചർ കടയിൽ തീപിടുത്തം. മക്കരപ്പറമ്പ് തയ്യൽ ഫർണിച്ചർ പാലസിലാണ് പുലർച്ചെ 3 മണിയോടെ തീപിടിച്ചത്.
മക്കരപ്പറമ്പ് ടൗണിൽ പ്രവർത്തിക്കുന്ന തയ്യൽ ഫർണിച്ചർ പാലസിനാണ് പുലർച്ചെ 3 മണിയോടെ തീപിടിച്ചത്. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ മലപ്പുറം അഗ്നിശമന സേനയെ അറിയിക്കുകയായിരുന്നു. ഇരുനിലകളായി പ്രവർത്തിച്ചിരുന്ന ഷോപ്പിന്റെ ഒന്നാം നില പൂർണ്ണമായും അഗ്നിക്കിരയായി. താഴത്തെ നിലയിൽ ഭാഗികമായി നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഷോപ്പിന് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് മിനി വാനുകളും ഭാഗികമായി നശിച്ചിട്ടുണ്ട്. മലപ്പുറം അഗ്നിരക്ഷാ സേന അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ആർ സജീവ് കുമാറിന്റെ നേതൃത്വത്തിൽ അഞ്ച് യൂണിറ്റുകളും പെരിന്തൽമണ്ണ നിലയത്തിൽ നിന്നും എത്തിയ രണ്ട് യൂണിറ്റ് ഫയർ എഞ്ചിനുകളും ചേർന്ന് 2 മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. 15 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഉടമ തയ്യിൽ അഹമ്മദ് ഹാജി അറിയിച്ചു. അഗ്നിബാധ മൂലം കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ 1.5 മണിക്കൂറോളം ഗതാഗതം തടസ്സം നേരിട്ടു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ T K Nishanth, K Girish, K Sudheesh, M Fasalulla, C Rajeesh, V S Arjun, R Sarath, ഹോംഗാർഡുമാരായ C Rajesh, P Vijesh എന്നിവർ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.